Vande Mataram, Vande Mataram.
Hidden Pages of Indian History എന്ന ഈ ഓൺലൈൻ ചാനലിന്റെ വന്ദേ മാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ അഥവാ വീഡിയോ യജ്ഞത്തിന്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അറബിയും മുഗളനും തുർക്കിയും യൂറോപ്യനുമൊക്കെ ഇവിടെ വന്ന് നാലക്ഷരം പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ടാണ് ഭാരതീയർ കുറച്ചെങ്കിലും എഴുതാനും വായിക്കാനും പഠിച്ചതെന്നും അവര് വന്ന് ഇവിടെ നന്നാക്കിയില്ലായിരുന്നെങ്കിൽ ഭാരതം എന്നൊരു രാജ്യം പോലും കാണുകയില്ലായിരുന്നെന്നും ഭാരതീയർ വല്ല ഗുഹകളിലും കഴിഞ്ഞുകൂടേണ്ടി വരുമായിരുന്നുവെന്നും ഒക്കെ ചിന്തിക്കുന്ന ഭാരതീയർ ഇന്നും ഉണ്ടെന്ന് പറഞ്ഞാൽ അതില് ഒരു പരിധിക്കപ്പുറം അതിശയോക്തി തോന്നിയിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് മതതിമിരം ബാധിച്ച് ഉൾക്കാഴ്ച നഷ്ടപ്പെട്ടവരെ. സായിപ്പന്മാർക്കാണ് ഭാരതീയരെക്കാൾ ബുദ്ധി കൂടുതല്, അതുകൊണ്ടായിരുന്നു അവര് വന്ന് നമ്മളെ ഭരിച്ചതെന്ന് എന്റെ ഒരു ബന്ധു തന്നെ കുറെ കാലം മുമ്പ് എന്നോട് വീറോടെ വാദിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം വിശ്വസിച്ചിരുന്ന മതം അത്ര കണ്ട ആഴത്തില് അദ്ദേഹത്തെ മസ്തിഷ്ക പ്രക്ഷാളനം അഥവാ ബ്രെയിൻ വാഷിംഗ് നടത്തിയിരുന്നു. എന്നാലേ വൈദ്യുതിയോ ഇന്നത്തേതുപോലുള്ള യന്ത്രവൽക്കരണമോ ഇല്ലാതിരുന്ന the medieval dark age of Europe എന്നറിയപ്പെട്ടിരുന്ന അന്ധകാര കാലഘട്ടത്തില് വർഷത്തിൽ 6 മാസത്തോളം എങ്കിലും കൊടും തണുപ്പിലും മഞ്ഞുറഞ്ഞു കിടന്നിരുന്ന യൂറോപ്പിൽ ഫ്യൂഡലിസം എന്ന കിരാത സമ്പ്രദായത്തിന്റെ പിടിമുറുക്കത്തില് ഭൂരിഭാഗം ജനങ്ങളും ആവശ്യത്തിന് ഭക്ഷണം പോലും ഇല്ലാതെ പട്ടിണിയിലും രോഗങ്ങളിലും നരകയാതന അനുഭവിച്ച് പരിതാപകരമായ അവസ്ഥയിലായിരുന്നു കുറഞ്ഞ പക്ഷം AD 1400 വരെയെങ്കിലും ജീവിച്ചിരുന്നതെന്നും AD 1400-ൽ ആരംഭിച്ച നവോത്ഥാനം അഥവാ റിനൈസൻസ് എന്ന ഒരു മാറ്റത്തെ തുടർന്നാണ് യൂറോപ്പിൽ പുരോഗമനം ആരംഭിച്ചതെന്നും AD 1492 സ്പെയിനിൽ നിന്നും ഭാരതത്തെ ലക്ഷ്യമാക്കി തിരിച്ച ക്രിസ്റ്റഫർ കൊളംബസ് വഴി തെറ്റി അമേരിക്കൻ ഭൂഖണ്ഡത്തിലും AD 1497 പോർട്ടുഗലിൽ നിന്നും ഭാരതത്തെ തന്നെ ലക്ഷ്യമാക്കി തിരിച്ച വാസ്കോഡി ഗാമ വഴി തെറ്റാതെ ഭാരതത്തിലും എത്തിച്ചേർന്നതിനെ തുടർന്ന് ഈ രണ്ട് സ്ഥലങ്ങളിലും അക്കാലത്ത് സ്വർഗസുന്ദരമായിരുന്ന ഭൂപ്രദേശങ്ങളിൽ എണ്ണിയാലൊടുങ്ങാത്ത തരം പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും പഴങ്ങളും പച്ചക്കറികളും എന്ന് വേണ്ട മനുഷ്യന് ആവശ്യമുള്ള എല്ലാ പ്രകൃതി വിഭവങ്ങളും കലവറയില്ലാതെ നിറഞ്ഞു കവിയുന്നത് ജീവിതത്തിൽ ആദ്യമായി കണ്ടതോടെ ആ യൂറോപ്യന്മാര് ആ യഥാർത്ഥ സുവിശേഷം അതവർ യൂറോപ്പിൽ എത്തിക്കുകയും എത്ര ക്രൂരമായ മാർഗങ്ങൾ ഉപയോഗിച്ചാലും മേൽപ്പറഞ്ഞ രണ്ട് ഭൂപ്രദേശങ്ങളും സ്വന്തമാക്കണമെന്ന് നിശ്ചയിച്ചുറച്ച് കൂട്ടം കൂട്ടമായി യൂറോപ്യന്മാർ അവിടങ്ങളിലേക്ക് തിരിക്കുകയും അപ്രതീക്ഷിതമായിരുന്ന ആ അധിനിവേശങ്ങളെ ചെറുത്തു നിൽക്കുവാൻ കഴിയാതിരുന്ന അവിടുത്തെ ജനങ്ങളെ പല ശതാബ്ദങ്ങളിലെ തുടർച്ചയായ കൂട്ടക്കൊലകളിലൂടെയും കൊള്ളകളിലൂടെയും നിർവീര്യമാക്കി സ്വന്തം അധീനതയിലാക്കിയാണ് യൂറോപ്യന്മാർ തുടക്കത്തിൽ ഭാരതത്തിലും അമേരിക്കയിലും പിന്നീട് മറ്റു പല ഭൂഖണ്ഡങ്ങളിലും ആധിപത്യം സ്ഥാപിച്ചതെന്നും, ക്രിസ്റ്റഫർ കൊളംബസിന് വഴി തെറ്റിയില്ലായിരുന്നെങ്കിൽ എന്റെയും എൻ്റെ ആ ബന്ധുവിൻ്റെയും മുതുമുത്തച്ഛന്മാർ മുതലുള്ള ഒരൊറ്റ ഭാരതീയനും ഇവിടെ അവശേഷിക്കുകയില്ലായിരുന്നുവെന്നും ഭാരതത്തിനും ഇന്നത്തെ ഓസ്ട്രേലിയയുടെയും ന്യൂസിലൻഡിന്റെയും അമേരിക്കയുടെയും കാനഡയുടെയും ഒക്കെ ഗതി തന്നെ സംഭവിക്കുമായിരുന്നുവെന്നും, അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായിരുന്ന ഭാരതത്തിലെ ജനങ്ങൾക്ക് മറ്റൊരുത്തൻ്റേതും കൊള്ളയടിച്ചും കട്ടുതിന്നും വയറുനിറയ്ക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നതുകൊണ്ടും, അതോടൊപ്പം തന്നെ വസുധൈവ കുടുംബകം, ലോക സമസ്ത സുഖിനോ ഭവന്തു, ഭാരതം മാത്രമല്ല ലോക സമസ്ത സുഖിനോ ഭവന്തു, സർവമംഗളം ഭവതു തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങളിൽ അധിഷ്ഠിതമായിരുന്ന ഭാരതീയ സംസ്കാരത്തിൽ മറ്റൊരുവനെ ആക്രമിച്ചോ കൊള്ളയടിച്ചോ കൊന്നോ അതിജീവിക്കുക എന്ന ചിന്താഗതി ലേശം പോലും ഇല്ലായിരുന്നത് കൊണ്ടുമായിരുന്നു യൂറോപ്യന്മാർ മാത്രമല്ല AD 7-ാം നൂറ്റാണ്ട് മുതൽ ഇവിടം കൊള്ളയടിച്ച് നശിപ്പിച്ച ഇസ്ലാമിക ഭീകരരെയും ചെറുത്തു നിൽക്കുവാനോ തുരത്തി ഓടിക്കുവാനോ ഭാരതീയർക്ക് കഴിയാതെ പോയതെന്നും ചരിത്ര സത്യങ്ങൾ ഒന്നൊന്നായി കൃത്യമായി നിരത്തിവെച്ച് സാവകാശം എൻ്റെ ആ ബന്ധുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം വായും തുറന്നിരുന്ന് അതെല്ലാം കേട്ട ശേഷം ഒരു ദീർഘശ്വാസം വിട്ടു. എന്നിട്ടൊരു മറുപടി, നമ്മുടെ കുരുത്തം കണ്ട് കൊളംബസ് വന്നില്ല അല്ലേ? ദൈവാനുഗ്രഹം, എന്തൊരു മോഡൽ ഭാരതീയൻ അല്ലേ? എൻ്റെ ആ ഒരു ബന്ധു മാത്രമല്ല, അത്തരം ചിന്തയും തലയിൽ വെച്ചുകൊണ്ട് ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും ജീവിക്കുന്ന പലരുടെയും പല ബന്ധുക്കളുടെയും തലയിൽ അത്തരം ചിന്തകൾ ഇടയ്ക്കിടെ ഉണ്ടാവാൻ ഇടയുണ്ട്. അങ്ങനെയുള്ള ബന്ധുക്കളായ ഭാരതീയർക്ക് വേണ്ടി ഇനി പറയുവാൻ പോകുന്ന ചില ചരിത്ര സത്യങ്ങളെ വിനയപൂർവ്വം സമർപ്പിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടെന്ന് വേണ്ട വിധം പഠിപ്പിക്കാതെ ഭാരതം ഒരു ദരിദ്ര രാജ്യമാണെന്ന് നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ചെങ്കിലും ചരിത്രരേഖകൾ അനുസരിച്ച് അറബി യൂറോപ്യൻ കൊള്ളക്കാരുടെ അധിനിവേശത്തിനും അവർ അഴിച്ചുവിട്ട നശീകരണത്തിനു മുമ്പ് ഈ ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭൂപ്രദേശമായിരുന്നു ഭാരതം. ഇത് ചരിത്ര സത്യമാണ്. AD 1000 മുതൽ AD 2005 വരെ Western Europe, America, China, Japan, India എന്നീ 5 ഭൂപ്രദേശങ്ങളുടെ GDP ആഗോള GDPയുടെ എത്ര ശതമാനമായിരുന്നു എന്ന ഒരു പാശ്ചാത്യ സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിന്റെ ഭാഗമായ ഒരു ചാർട്ടാണ് ഇത്. AD 1000-നും അതിനു മുൻപും ഭാരതത്തിന്റെ GDP മറ്റ് 4 ഭൂപ്രദേശങ്ങളുടേതിനേക്കാൾ കൂടുതലായിരുന്നു. അഥവാ വിദേശികൾ ഇവിടെ വന്ന് കൊള്ളയടിക്കുന്നതിന് മുൻപ് സാമ്പത്തികമായി ലോകത്തിലെ ഒന്നാമത്തെ ഭൂപ്രദേശമായിരുന്നു ഭാരതം എന്നാണ് ഈ ചാർട്ട് വ്യക്തമാക്കുന്നത്.
AD 700 മുതൽ ഇസ്ലാമിക അധിനിവേശ ശക്തികൾ തുടർച്ചയായി കൊള്ളയടിച്ചിട്ടും AD 1600-ൽ ബ്രിട്ടീഷുകാർ ഇവിടെ വരുമ്പോൾ ഭാരതത്തിന്റെ GDP ആഗോള GDPയുടെ 20%-ത്തിൽ കൂടുതലായിരുന്നുവെന്നും അതായിരുന്നു 1947 ആയപ്പോഴേക്കും 5% കുറഞ്ഞതെന്നുമാണ് ഈ ചാർട്ടിൽ കാണുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്ന കാലത്ത് ഭാരതത്തിന്റെ GDP ആഗോള GDPയുടെ 27%-ത്തോളം ആയിരുന്നെന്നും ബ്രിട്ടീഷുകാർ ഇവിടെ നിന്നും പോയ കാലത്ത് അത് 2%-ത്തോളമായി കുറഞ്ഞു എന്നുമാണ് ആൻ ഈറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകത്തിലെ ഡോക്ടർ ശശി തരൂർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലാനും കൊള്ളയടിക്കാനുമായി വിദേശികൾ ഇവിടെ വരുന്നതിന് മുൻപ് ശാസ്ത്രീയമായും സാങ്കേതികമായും സാംസ്കാരികമായും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും ലോകത്തിലെ മറ്റെല്ലാ ഭൂപ്രദേശങ്ങളെയും ഏറ്റവും കൂടുതൽ ശോഭിച്ചിരുന്ന ഒരു മഹാരാജ്യമായിരുന്നു ഭാരതം. BC 3-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ എന്നീ 3 തത്വചിന്തകരും ഹിപ്പോക്രാറ്റസ് എന്ന ഒരു ഭിഷഗ്വരനും ഒഴികെ AD 1400 വരെ ഒരു യൂറോപ്യനും ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ നടത്തിയതായിട്ടോ അത്തരം വിഷയങ്ങളെ പറ്റി എന്തെങ്കിലും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതായിട്ടോ യൂറോപ്പിന്റെ ചരിത്രത്തില് ഒരിടത്തും കാണാനില്ല. മേൽപ്പറഞ്ഞ 4 പ്രതിഭകളെ പറ്റിയും ശാസ്ത്രീയവും സാങ്കേതികവും സാംസ്കാരികവുമായി മനുഷ്യരാശിക്ക് അവർ നൽകിയ സംഭാവനകളെ പറ്റിയും മറ്റു പഠിതാക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്നെ AD 1400-ന് ശേഷം മാത്രമാണ്. ആദ്യകാല യൂറോപ്യൻ ശാസ്ത്രജ്ഞന്മാരിൽ പ്രധാനപ്പെട്ടവരായ ഇവരെല്ലാം, അതായത് Leonardo da Vinci, Copernicus, Galileo Galilei, Robert Boyle, Sir Isaac Newton, Jacques Charles, John Dalton, Alfred Nobel, Albert Einstein, Rutherford, Marie Curie, Thomas Alva Edison ഇവരെല്ലാം ജനിച്ചത് AD 1400-ന് ശേഷം മാത്രമായിരുന്നു. എന്നാൽ ഭാരതത്തിലേക്ക് നോക്കിയാലോ, ഭാരതത്തിൽ താമസിച്ച് സംസ്കൃത ഭാഷ പഠിച്ച് 4 വേദങ്ങളെ പറ്റിയും പ്രധാനപ്പെട്ട 108 ഉപനിഷത്തുകളെ പറ്റിയും ദീർഘമായ ഗവേഷണങ്ങൾ നടത്തിയ ഹാർവാർഡ് സർവകലാശാലയിലെ സംസ്കൃത പ്രൊഫസറും ഇപ്പോൾ 81 വയസ്സിലധികമുള്ള ജർമ്മൻകാരനായ പ്രൊഫസർ മിഖായേൽ വിറ്റ്സലിന്റെ പഠന റിപ്പോർട്ടുകൾ അനുസരിച്ച് BC 1500-നും BC 700-നും ഇടയിലുള്ള കാലഘട്ടത്തിലായിരുന്നു 4 വേദങ്ങളും എഴുതപ്പെട്ടത്. 330ഓളം മഹർഷിമാരും 30ഓളം താപസികളുമായിരുന്നു ഏകദേശം 800 വർഷങ്ങൾ കൊണ്ട് വേദങ്ങളുടെ ഉള്ളടക്കം പൂർത്തിയാക്കിയത്. പിന്നീട് വേദവ്യാസൻ എന്ന മഹർഷിയായിരുന്നു അത്രേ അവയെ ഏകീകരിച്ച് 4 വേദങ്ങളായി അവസാന രൂപം കൊടുത്തത്.
മേൽപ്പറഞ്ഞ 360ഓളം മഹാപ്രതിഭകളെ കൂടാതെ വിവിധ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലെ അതിപ്രധാനവും അതിസൂക്ഷ്മവും പാശ്ചാത്യ പ്രതിഭാശാലികൾക്ക് ഇന്നും മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുള്ളതുമായ പല കണ്ടുപിടുത്തങ്ങളും ആ പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാരെക്കാൾ ആയിരത്തോളം വർഷങ്ങൾ മുൻപ് കണ്ടുപിടിച്ച് മനസ്സിലാക്കി കൃത്യമായി ഇതുപോലുള്ള ഏടുകളിൽ രേഖപ്പെടുത്തി, ഇതുപോലുള്ള ഗ്രന്ഥങ്ങളായി രൂപപ്പെടുത്തി, ഇതുപോലുള്ള ഗ്രന്ഥശേഖരങ്ങളായി ഭാവി തലമുറകൾക്ക് വേണ്ടി കരുതി വച്ചിരുന്നത്. അത്തരം ഗ്രന്ഥങ്ങളുടെ ഒരു വൻ ശേഖരമായിരുന്ന തക്ഷശില സർവകലാശാലയുടെ ഗ്രന്ഥശാലയായിരുന്നു അള്ളാഹു എന്ന ദൈവത്തിന്റെ സ്വന്തം ജനം എന്ന് സ്വയം പ്രഖ്യാപിച്ച് ഭാരതം ആക്രമിച്ച് ആ സർവകലാശാലയ്ക്ക് തീയിട്ടപ്പോഴ് മാസങ്ങളോളം നിന്ന് കത്തിച്ചാമ്പലായത്. അങ്ങനെ BC 6000-നും AD 1000-നും ഇടയിലുള്ള ദീർഘമായ കാലഘട്ടത്തില് ഭാരതത്തിൽ ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് ആചാര്യന്മാർ വിവിധ ശാസ്ത്ര സാങ്കേതിക ആധ്യാത്മിക വിഷയങ്ങളിൽ രചിച്ച ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുടെയും അവയിലൂടെ അവർ പഠിപ്പിച്ച പൈതൃകമനുസരിച്ച് ലോകം മുഴുവന്റെയും സർവ്വനന്മയ്ക്കുമായി പ്രാർത്ഥിച്ചിരുന്ന സംസ്കാരത്തിന്റെയും ഉടമയായിരുന്ന ഭാരതത്തിന് തുല്യമായ മറ്റൊരു മഹാരാജ്യം ഈ ഭൂമുഖത്ത് എന്നെങ്കിലും ഉണ്ടായിരുന്നുവെന്നോ ഉണ്ടെന്നോ നമ്മിൽ ആരെങ്കിലും കരുതുന്നുണ്ടോ? ലോകത്തിൽ ആരെങ്കിലും കരുതുന്നുണ്ടോ? മേൽപ്പറഞ്ഞ ആയിരക്കണക്കിന് ആചാര്യന്മാരിൽ അഗ്രഗണ്യരായ ചില പ്രതിഭാശാലികളായിരുന്നു ഗണിതശാസ്ത്ര വിദഗ്ധനും ബൗദ്ധയാന സുൽഭസൂത്രം എന്ന കൃതിയുടെ രചയിതാവുമായിരുന്ന ആചാര്യ ബൗദ്ധയാനൻ, ആറ്റമിക് തിയറിയുടെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ പിതാവ് എന്ന് അറിയപ്പെട്ടിരുന്ന ആചാര്യ കനദ, ശസ്ത്രക്രിയയുടെ പിതാവെന്ന് അറിയപ്പെടുന്ന സുശ്രുത സംഹിത എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ആചാര്യ സുശ്രുത, വൈദ്യശാസ്ത്ര വിദഗ്ധനും ചരക സംഹിത എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായിരുന്ന ആചാര്യ ചരക, ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അഗ്രഗണ്യനായിരുന്ന ആചാര്യ ആര്യഭട, ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഭാസ്കരാചാര്യര്, സംഖ്യാദർശൻ എന്ന കൃതിയുടെ രചയിതാവായിരുന്ന കപിൽമുനി, രാജ്യതന്ത്രത്തിലും മാനേജ്മെന്റിലും ഗുരുവായിരുന്ന ആചാര്യ ചാണക്യൻ, വൈദ്യശാസ്ത്ര വിദഗ്ധനായിരുന്ന ആചാര്യ നാഗാർജുന, BC 400-ന് മുൻപ് വൈമാനിക ശാസ്ത്രമെന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായിരുന്ന ആചാര്യ ഭരദ്വാജ് തുടങ്ങിയവർ. വിദേശങ്ങളിൽ നിന്നും ഇവിടെ ഇറക്കുമതി ചെയ്ത് ഭാരതീയരിൽ അടിച്ചേൽപ്പിച്ച മതങ്ങളുടെ സ്വാധീനത്തിന്റെയും ആ മതങ്ങൾ നിരന്തരമായി നടത്തിയ മസ്തിഷ്ക പ്രക്ഷാളനത്തിന്റെയും ഫലമായി മേൽപ്പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ ഭാരതീയ ആചാര്യന്മാർ രേഖപ്പെടുത്തി വെച്ചിരുന്ന ശാസ്ത്ര സാങ്കേതിക വെളിപ്പെടുത്തലുകൾക്ക് ഭാരതീയരിൽ ഒരു വലിയ വിഭാഗം പുല്ലുവില പോലും കൊടുത്തില്ല. മാത്രമല്ല, ആ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട സംസ്കൃത ഭാഷ മൃതഭാഷയാണെന്ന് പ്രഖ്യാപിച്ച് സംസ്കൃതം സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ നിന്നും ഒഴിവാക്കുക വഴി സംസ്കൃതത്തിന്റെ ബാലപാഠം പോലും അറിവില്ലാതിരുന്ന നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ചെയ്ത കൊടും ചതിവായിരുന്നു ഭാരതീയ ആചാര്യന്മാരെ പറ്റിയും അവരുടെ സംഭാവനകളെ പറ്റിയും ഭാരതീയരിൽ ഭൂരിഭാഗവും അതുപോലെ തന്നെ പുറം ലോകവും അറിയാതെ പോയതിന്റെ അടിസ്ഥാന കാരണം. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കേണ്ട ചരിത്ര സത്യങ്ങളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോകള് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി നിങ്ങളുടെ കമന്റുകളിലൂടെ അറിയിക്കുക. ഈ വീഡിയോ പരമ്പരയുടെ അടുത്ത എപ്പിസോഡിൽ, അതായത് 8ാമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
Vande Mataram. Vande Mataram.